നല്ലൊരു ബൈക്ക് തപ്പി നടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെടുന്ന ഒരു നല്ലൊരു വീഡിയോ ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മുടെ കയ്യിലുള്ളത് ഇന്നൊരു പാഷനാണ് കേട്ടോ. passion പ്രോയാണ് നമ്മുടെ കയ്യിലുള്ളത്. വണ്ടി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും വിചാരിക്കുന്നത്, നല്ല ലുക്കായിട്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഈ ചെറിയ വീഡിയോയിലേക്ക് ഒരു വലിയ സ്വാഗതം. അപ്പോളേ ഈ വണ്ടീനെ കുറിച്ച് ആദ്യം തന്നെ പുറം കാഴ്ചയെക്കുറിച്ച് തന്നെയാണ് ആദ്യം പറഞ്ഞു തുടങ്ങുന്നത്. ഇത് പുറത്തുനിന്ന് കാണാനായിട്ട് അഡാറ് ലുക്ക് തന്നെയാണ്. പ്രത്യേകിച്ച് സ്ക്രാച്ച് കാര്യങ്ങളൊന്നും അതിൻ്റെ വൈസർമയോ സീറ്റുമയോ അതിന് കാര്യങ്ങളൊന്നും ഇല്ല. എന്തുകൊണ്ടെന്നാൽ അത് പുതിയ പെയിൻറ്റിംഗ് ആണ്, ന്യൂ പെയിൻറ്റിംഗ് ആണ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്. 2011 മോഡൽ വണ്ടിയാണ്. അപ്പോൾ ന്യൂ പെയിൻറ്റിംഗ് ആണ്. അതുപോലെ തന്നെ സീറ്റ് പുതിയതാണ്, നമ്പർ പ്ലേറ്റ് പുതിയതാണ്, ഇൻഡിക്കേറ്റർ, ബ്രേക്കിൻ്റെ പണികൾ, അതുപോലെ തന്നെ ഹെഡ് ലൈറ്റ്, ഇതൊക്കെ പുത്തൻ വെച്ചതാണ്. അതുപോലെ തന്നെ ബാക്കിലത്തെ നമ്മുടെ ബ്രേക്ക് ലൈറ്റിൻ്റെ അവിടുത്തെ ഗ്ലാസ്, അതൊക്കെ പുതിയത് വെച്ചതാണ്. ഒരു പുതിയ വണ്ടി എങ്ങനെ ഇറക്കിയിട്ടുണ്ടോ അതുപോലെ വണ്ടി ഇറക്കി വെച്ചിരിക്കുന്നതാണ്. 2011 മോഡൽ വണ്ടിയാണ്. അതുപോലെ തന്നെ സെക്കൻഡ് ഓണറാണ് കേട്ടോ. നമ്മുടെ thrissur ജില്ലയിലെ ആമ്പല്ലൂരാണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ ബൈക്ക് നോക്കുന്നവർ, അതായത് ചെറിയൊരു പൈസയ്ക്ക് അത്യാവശ്യം മൈലേജുള്ള ഒരു വണ്ടി നോക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ 2011 thrissur ജില്ലയിലെ ആമ്പല്ലൂരാണ് വണ്ടി ഇരിക്കുന്നത്. പിന്നെ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ വേറെ ഒരു കംപ്ലൈൻറ്റും നിലവിലില്ല. ഫ്രണ്ടിൽ ബാക്കിലായാലും രണ്ട് അലോയ് വീലുകളാണ് കാണുന്നത്. ഇനി ഇൻഷുറൻസിനെ കുറിച്ചിട്ട് സംസാരിക്കുകയാണെങ്കിൽ ഇൻഷുറൻസ് പുതിയതാണ്. അതായത് ഈ വീഡിയോ ചെയ്യുന്ന ഇന്ന് പുതിയതെടുത്തിട്ടുള്ള ഇൻഷുറൻസാണ് നിലവിലുള്ളത്. അതുപോലെ തന്നെ പൊല്യൂഷൻ 6-ാം മാസം വരെ പൊല്യൂഷൻ ഉണ്ട്. നിങ്ങൾ സെല്ലറെ വിളിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഫസ്റ്റ് കമൻ്റ് ഒന്ന് വീഡിയോയുടെ താഴെയുള്ള ഫസ്റ്റ് കമൻ്റ് ഒന്ന് ചെക്ക് ചെയ്തോളൂ. കാരണം നമ്മൾ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ ഫസ്റ്റ് കമൻറ്റിൽ വാഹനം വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതിനുശേഷം വേണം സെല്ലറെ വിളിക്കാനായിട്ട്. അപ്പോൾ ചെറിയൊരു പ്രൈസിൽ മികച്ച മുതലാവുന്ന ഒരു വാഹനമായിട്ട് തന്നെയാണ് നമ്മൾ ഈ വീഡിയോ അവതരിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബാക്ക് ടയർ 60% ഉണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് ടയർ ഒരു 30% ഉള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ വാഹനങ്ങൾ വിൽക്കാനുണ്ടെങ്കിൽ നമ്മളെ സമീപിക്കാവുന്നതാണ്, നമ്മളെ വിളിക്കാവുന്നതാണ്. താഴെ ഡിസ്ക്രിപ്ഷനിൽ WhatsApp നമ്പറും കോൾ ചെയ്യാനുള്ള നമ്പറൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ടാവും.
ഡിജിറ്റൽ മീറ്റർ ഡിസ്പ്ലേ വർക്കിംഗ് അല്ല കേട്ടോ. സെൽഫൊക്കെ ഉണ്ട്. എഞ്ചിനൊക്കെ നല്ല എഞ്ചിനാണ് കേട്ടോ. ഒരു അനക്കല്ല, പുക കാര്യങ്ങളൊന്നുമില്ല. നല്ല പക്ക എഞ്ചിനാട്ടോ.
അപ്പോൾ എഞ്ചിനൊക്കെ നല്ല സ്മൂത്തായിട്ടുള്ളൊരു വാഹനമാണിത്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത് വെറും 24,000 രൂപ മാത്രമാണ് കേട്ടോ. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ അറിയാം, ഇതിൻ്റെ പെയിൻറ്റിങ് അല്ലെങ്കിൽ indicator, seat, number plate, brake, headlight ഈ വക സാധനങ്ങളൊക്കെ മാറ്റാനും പിടിക്കാനൊക്കെ ആയിട്ട് ഏകദേശം 10 രൂപയോളം ചിലവ് വന്നിട്ടുണ്ട്. അപ്പോൾ സെല്ലർ ആവശ്യപ്പെടുന്നത് വെറും 24,000 രൂപ മാത്രമാണ്. അപ്പോൾ 2011 മോഡൽ ഫുള്ള് റീപെയിൻറ്റിങ് ചെയ്ത് കിടുവാക്കിയിട്ടുള്ള സെക്കൻഡ് ഓണർ വണ്ടി, thrissur ജില്ലയിലെ ആമ്പല്ലൂർ ഇരിക്കുന്ന ഈ വാഹനത്തിന് വില പറയുന്നത് വെറും 24,000 രൂപയാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. താല്പര്യമുള്ളവർ സെല്ലറെ നേരിട്ട് വിളിക്കുക. ചെറിയ രീതിയിലൊക്കെ വില പേശാന്ന് പറയുന്നത് വളരെ ചെറിയ രീതിയിൽ. അതിനുശേഷം വാഹനം സ്വന്തമാക്കുക, പേരിലേക്ക് മാറ്റുക. ഇൻഷുറൻസും പറ്റുവാണെങ്കിൽ നിങ്ങളുടെ പേരിലേക്ക് എത്രയും വേഗം തന്നെ മാറ്റുക. കാരണം അതൊക്കെ പിന്നീട് വലിയ ബുദ്ധിമുട്ടിനിടയാക്കും. അപ്പോൾ ചെറിയ വണ്ടികൾ, അതായത് ഈ പറയുന്ന 10-25,000 രൂപ ആ റേഞ്ചിലൊക്കെ വാഹനം നോക്കുന്നവർ, നല്ല മൈലേജുള്ള വാഹനം നോക്കുന്നവർ ധൈര്യമായിട്ട് എടുക്കാവുന്നതാണ് എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.